Firoz Kunnamparambil charity മുഖാന്തരം നഷ്ടപ്പെടുന്നത് ആർക്കൊക്കെയാണ്? അതിൽ ലാഭം കൊയ്യുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. ലാഭം കൊയ്ഞ്ഞുകൊണ്ടിരുന്ന ഫിറോസ് കുന്നംപറമ്പിലെ ചാരിറ്റി നിർത്തിയ ശേഷം നിങ്ങൾക്ക് ലാഭം കൊയ്ഞ്ഞിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കുറച്ച് കള്ളന്മാരായ ആൾക്കാർ അല്ലേ, ചാന്തുപൊട്ടിനെ പോലത്തെ ആൾക്കാർ. കാരണം ഏറ്റവും കൂടുതൽ വിമർശിച്ച് ഉന്നയിച്ചിങ്ങനെ ചാന്തുപൊട്ടായിരുന്നു. കാരണം കുന്നംപറമ്പിൽ തിരിച്ച് വരുന്നതിന് ഏറ്റവും കൂടുതൽ എതിരുണ്ടായിരുന്ന ആളാരാ? പട്ടാളം. പച്ചക്ക് പറഞ്ഞ പട്ടാള ഹക്കീം, അങ്ങനെ തന്നെ പറയണം. പട്ടാളം എന്ന് പറഞ്ഞാൽ നമുക്കൊരു മറ്റേ നമ്മളെ ഇന്ത്യൻ പട്ടാളക്കാരെ നമ്മൾ ബഹുമാനിക്കല്ലോ. പക്ഷെ ഈ കണാപ്പനെ ബഹുമാനിക്കല ചെരുപ്പൂരി തല്ലിയത് അത് വേറെ കാര്യം. കാരണം എന്താ വെച്ചാൽ ആദ്യം Firoz Kunnamparambil ചാരിറ്റി നിർത്തിയ ശേഷം ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്ന ഓനും ഓന്റെ കുറച്ച് അനുയായികളാണ്. ഓന്റെ കുറച്ച് അനുയായികൾ, അതിൽ കുറച്ച് ചാരിറ്റിക്കാരുണ്ട്. അത് നിങ്ങൾ ഫസ്റ്റ് മുതലേ ഒന്ന് കേട്ടാൽ മനസ്സിലാവും. കുന്നംപറമ്പിലെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് കുറച്ച് മുതലേ ഇവർ ചാരിറ്റിക്കാർ ആരൊക്കെ ബന്ധം, ഞങ്ങളെ പേരൊന്നും പറയണില്ല, അത് പൊതുസമൂഹം ഇത്തന്നെ അറിയാം. കാരണം അവർക്കൊന്നും ഇപ്പൊ ഫണ്ടുകൾ വരുന്നില്ല, അവർക്കൊന്നും ഫണ്ടുകൾ വരുന്നില്ല. ഏറ്റവും അവരെ സംബന്ധിച്ച് വിഷയങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യണതിന് ഫണ്ട് വരുന്നില്ല. ഞാൻ ഒരൊറ്റ ചോദ്യം ഹക്കീമിനോട് ചോദിക്കണം. ഹക്കീമേ, നീ അന്നാ ലിവറിൻ കേസിൽ വന്ന് പറഞ്ഞിരുന്നു, നിന്നോടനെ ചോദിക്കണം, പട്ടാളം ചാന്ത് പൊട്ട എന്നോടനെ ചോദിക്കണത്. കാരണം ഞാനോട് ചോദിക്കാൻ കാരണം വെച്ചാൽ നീ ഒരു കുട്ടിന്റെ അളകനന്ദ എന്താ കുട്ടിയുടെ പേര്, എന്തോ ഒരു അനാമിക അളകനന്ദ കുട്ടിയുടെ പേര്, ആ ഒരു വീഡിയോ നീ ഇട്ടിരുന്നു. നീ ആ വീഡിയോ എന്തുകൊണ്ട്, നീ ഇട്ട വീഡിയോ എന്തുകൊണ്ട് വീണ്ടും സുശാന്ത് ഇട്ടു? സമീർ ഭായ്, അഡ്വക്കേറ്റ് സമീർ കുന്നംകുളം മാഷാ അല്ലാ, എന്തുകൊണ്ട് നീ ആ വീഡിയോ രണ്ടാമത് സുശാന്തിന്റെ അടുത്ത് കൊടുത്തു? നീ ഇട്ട വീഡിയോന്റെ കണക്ക് എവിടെ ഹക്കീമേ? നീ ഒരുപാട് ചോദ്യങ്ങൾ 10 100 200 1000 ചോദ്യങ്ങൾ കുന്നംപറമ്പിലിന് വേണ്ടിങ്ങാണ്ട് കുന്നംപറമ്പിനെതിരെ നീ ചോദിപ്പിച്ചിട്ടുണ്ട് പല ആൾക്കാരെ കൊണ്ടും. നിങ്ങൾ ഒരു ഗ്യാങ് ആണ് എന്നുള്ളത് ആദ്യം മുതലേ ഞങ്ങൾ പറഞ്ഞതാ, ഞങ്ങൾക്കറിയാം. നീയും നിന്റെ താടിക്കാരനും മറ്റേ ആ കാസർകോട്ടിനൊക്കെ ഒരു ഗ്യാങ് ആണെന്നുള്ളത് ഞങ്ങൾക്ക് ആദ്യം അറിയുന്ന കാര്യങ്ങളാണ്, യാതൊരു സംശയവും. ഞങ്ങൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ തെളിയിപ്പിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളത് നിങ്ങൾ തന്നെ വിട്ട ഫോട്ടോസും നിങ്ങൾ തന്നെ ഇടപെട്ട കാര്യങ്ങൾ ഞങ്ങൾക്ക് പൊതുസമൂഹത്തിൽ അറിയിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ മറ്റേ കാസർകോട്ടിനും ഒറ്റപ്പാളുകാരനുള്ള ബന്ധം, പിന്നെ നീയും മറ്റുള്ള ബന്ധങ്ങൾ, ഇത് മുഴുവൻ ഹക്കീമെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ കൂടി. ഇത് ഞങ്ങൾ ആദ്യം പറഞ്ഞ, നിങ്ങൾ ആദ്യം എന്തായി അവിടുന്ന് ഇവിടുന്ന് നാലോടത്തുനിന്ന് നിങ്ങൾ കുത്തൽ തുടങ്ങി. ഇപ്പൊ നിങ്ങൾ ഒന്നായി നിന്ന് നിങ്ങൾ കുത്തിക്കൊണ്ടിരിക്കുക. ഇത് ആദ്യം ഞങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. നിങ്ങളെല്ലാവരും ഇതിൽ ഒറ്റക്കെട്ടായിങ്ങാണ്ട് നിങ്ങൾക്ക് എന്താ ലക്ഷ്യം എന്ന് വെച്ചാൽ കുന്നംപറമ്പിൽ ചാരിറ്റി നിർത്തിയ ശേഷം കക്കണം. എടാ ഹക്കീമ, എനിക്ക് കക്കണം. ഈ എന്റെ സ്റ്റേറ്റ്മെന്റ് ഇതിലൊക്കെ ഇജ്ജ് വല്ല ആണ് ഡയലോഗ് ഇട്ട് പറയണ്ടല്ലോ ഹക്കീമെ. ഈ മറ്റേ എന്റെ ട്രസ്റ്റിലോ എന്റെ എന്താ മറ്റേ ചാരിറ്റബിൾ ട്രസ്റ്റിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അക്കൗണ്ട് കിട്ടും എന്നുള്ളത് നീ ഇവിടെ നിന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഒറ്റ ചോദ്യം. നീ പതിനായിരക്കണക്കിന് ചോദ്യങ്ങൾ നീയും നിന്റെ ആ ശിങ്കടികളും ഫിറോസിനെതിരെ വന്നും കണ്ട് ചോദിച്ചിട്ടുണ്ട്. നീ നിന്നോട് ഒറ്റ ചോദ്യം ചോദിക്കാണ്, ആ ലിവർ മാറ്റാൻ വേണ്ടി നീ ആ കുട്ടി രാപ്പകലില്ലാതെ കരീപ്പിച്ച കുട്ടി, നീ ഹക്കീമെ നീ കരീപ്പിച്ച കുട്ടി, ആ കുട്ടിന്റെ ലിവർ ട്രാൻസ്പ്ലാന്റേഷന്റെ അതിന് വേണ്ടി നീ വീഡിയോ ഇട്ടു. അതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ ഹക്കീമെ.
ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ, ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് ചോദിക്കണ എന്നോട് തോനെയും ചോദിക്കണില്ല, എന്നോട് എന്നോ ചോദിച്ചതാണ്. നീ അതൊന്ന് വിടെ. എന്തുകൊണ്ട് നീ അതേ ഒരു വീഡിയോ വീണ്ടും സുശാന്തിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു? നീ എന്താ അത് പൊതുസമൂഹത്തിൽ വന്ന് പറയാത്തത്? തോനെയൊന്നും ചോദിക്കണില്ല, എന്നോട് വേറെ 10ഉം 20 ചോദിക്കണം, നീ ഒരൊറ്റ ഒന്നും മാത്രം മറുപടി തന്നാ മതി. എന്തുകൊണ്ട് നീ വിട്ടിട്ടില്ല? നീ എന്തുകൊണ്ട് ആ വീഡിയോ സുശാന്തിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു? അതിന്റെ ഡീറ്റെയിൽ ഇവിടെ അത് വേണ്ടേ? നീ രാക്ക് രാമായണ ഫിറോസിന്റെ പിന്നാലെ പൂത്താങ്കീരി ഇണ്ണിക്കമ്മൂന്റെ പിന്നാലെ പൂത്താങ്കീരി കൂടിയമാർക്ക് നീയും നിന്റെ ആൾക്കാരും കൂടിയിട്ടുണ്ടല്ലോ. നീ വിട്, ഞാൻ നിന്നോട് ഒറ്റ ചോദ്യം ചോദിക്കണേ, നീ അത് വിടെ. നിനക്ക് എത്ര ഇതിൽ വന്നു? ആ കുട്ടിക്ക് എത്ര വന്നു? നീ ആ കുട്ടിനെ വെച്ചെങ്ങാണ്ടാ നീ പറഞ്ഞിരുന്നത്. ആ കുട്ടിനെ വീഡിയോക്ക് ശേഷം നീ പറഞ്ഞത് മറ്റേ ഗവൺമെന്റ് ഫ്രീ ആണ്, സർക്കാർ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നീ എന്തുകൊണ്ട് ഹക്കീമെ നീ ആ കുട്ടിനെ കൊണ്ടുപോയില്ല? നീ എന്തുകൊണ്ട് ആ കുട്ടിക്ക് സർക്കാർ ഫ്രീ ഉള്ളത് നീ കൊണ്ടുപോയിങ്ങാണ്ട് വേറെ ഏത് ഹോസ്പിറ്റലിൽ നീ കൊണ്ടുപോയില്ല? നീ ചെയ്യുന്നതൊക്കെ ഇതും മറ്റോ ചെയ്യുന്നത് മാത്രം കുറ്റം മാത്രം കണ്ട് നടക്കണ മറ്റേ ഹക്കീമെ, നിന്നോടാ ഞാൻ ചോദിക്കണത്, നിന്നോടന്നെ ഈ ചോദ്യം. നീ അതാ സലീലെ, നിന്നോടും കൂടെ നീ എന്തുകൊണ്ട് ഹക്കീമിന്റെ ചോദ്യങ്ങൾക്കൊന്നും നീ പറയണില്ല? നീ ഫിറോസിന്റെ പിന്നാലെ നിങ്ങളൊക്കെ പാടെ കൂടി ഇങ്ങോട്ട് കൂടിയിട്ടുണ്ടല്ലോ. ഇപ്പൊ നീ ഒന്ന് കണ്ടില്ലേ? ഇപ്പതാ ഞങ്ങളെന്താ വിചാരിച്ച ഹംസാഖാന്റെ ഫിറോസിനെ വന്ന് പറയട്ടെ, ഫിറോസ് വന്ന് ലൈവിൽ വന്ന് പറയട്ടെ. ഇപ്പൊ കേട്ടില്ലേ? എന്തിനാണ് ഇതിനൊക്കെ പാടെ കൂടി 35 ലക്ഷം ഉണ്ടാക്കി നിങ്ങൾക്കൊരു ആ 10 കോടിയാക്കി കൂടെ? വെറും ഏകദേശം 5 ലക്ഷം ഉറുപ്പ്യോളം വന്ന കാര്യമാണ് നിങ്ങളെല്ലാവരും കൂടെ കൂടി ഇങ്ങോട്ട് 35 ലക്ഷം. നിങ്ങളെ സംബന്ധിച്ച് എന്താ വെച്ചാൽ Firoz Kunnamparambil ചാരിറ്റി പ്രവർത്തനങ്ങൾ സഹകരിക്കുന്ന വ്യക്തികളും അവരുടെ ഇടയിൽ മനസ്സിലിങ്ങനെ വിഷം വിതരണം. നിങ്ങളെ ലക്ഷ്യങ്ങൾ അതാണ്. നിങ്ങളെ കുറച്ച് ആൾക്കാരുടെ ലക്ഷ്യങ്ങൾ മാത്രം അതാണ്. അത് ആദ്യം മനസ്സിലായി. കാരണം എന്താ, കൊടുക്കുന്ന ആൾക്കാർക്ക് അറിയാം ഫിറോസ് എന്താ. നിങ്ങൾക്ക് കിട്ടാത്തതാണ് നിങ്ങളെ കയ്യിലിരിപ്പ് തന്നെയാണ്. ഹക്കീമ, അനക്ക് കിട്ടാതെ എന്റെ കയ്യിലിരിപ്പ് പൊതുസമൂഹം മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതിൽ കുന്നംപറമ്പിലല്ല ശത്രു, കുന്നംപറമ്പിലല്ല കാരണക്കാരൻ. നിന്റെ കുഴി നീ തന്നെ തോണ്ടിയതാണ്. നിന്റെ കുഴി ഹക്കീമ നീ തന്നെ തോണ്ടിയതാണ്, യാതൊരു സംശയമില്ല അതില്. കാരണം നിനക്ക് ഫണ്ട് കിട്ടാ നീ ഞാൻ പറഞ്ഞേ ആ കുട്ടിന്റെ വീഡിയോക്ക് നിനക്ക് വന്ന ഫണ്ട് ലിസ്റ്റ് ഇവിടെ നീ പറയണല്ലോ. നിനക്ക് ചെയ്ത് കഴിഞ്ഞ 25-50 ലക്ഷം കിട്ടലുണ്ട്. കിട്ടിയ കണക്കൊന്ന് വിട്, ഒരു വിട്. ഞങ്ങൾക്ക് നിന്റെ പയ്യന്നൂർ ട്രസ്റ്റിലോ അവിടെയും ഇവിടെയും വന്നും കണ്ട് നോക്കണ്ട. നീ വിട. നീ ഫിറോസിനോട് നീ പറയണല്ലോ എല്ലാവരും നീയും നിന്റെ ശിങ്കിടികളും PDF file ഒന്ന് വിടേ. ഇതിന്റെ ഉള്ളിക്കൊന്ന് വിട്ടുകൊണ്ടാ, ഒന്ന് സോഷ്യൽ മീഡിയയിൽ വിട്. ആ കുട്ടിക്ക് വേണ്ടി കാണും. ഇതൊന്നും ചോദിക്കാൻ ആൾക്കാർ ആരുമില്ല. കുന്നുംപറമ്പിൽ ട്രൗസർ ഇട്ടോ, കുന്നുംപറമ്പിൽ ചോറ് വെച്ചോ, കുന്നുംപറമ്പിൽ മുടി വാർന്നു നിൽക്കണോ, ഇത് നോക്കാൻ വേണ്ടി മാത്രം ഒരു കൂട്ടം ചെന്നായി കൂട്ടങ്ങൾ ഇറങ്ങി കിടക്കണം നിങ്ങൾ. ഇതിനു വേണ്ടി മാത്രം, അല്ലാതെ വേറെ എന്താണ് നിങ്ങൾ പറഞ്ഞോണ്ടാ? ഇപ്പൊ നിങ്ങൾ ഹംസഖാന്റെ വിഷയത്തിൽ വന്നും കണ്ട് പറഞ്ഞു. ഹംസഖാന്റെ വിഷയം Firoz Kunnamparambil ഫോളോ ചെയ്യുന്ന ഏതൊരാൾക്കാർക്കും അറിയാം, ഏതോ അവനെ ഫോളോ ചെയ്യുന്ന ഏതൊരാൾക്കാർക്കും അറിയാം. ഫിറോസ് ഫസ്റ്റ് ചെയ്ത വീഡിയോ Firoz Kunnamparambil എന്ന വ്യക്തി അവനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലാതെ കഥ മെഞ്ഞുണ്ടാക്കുന്നവർക്കും കഥ കേട്ടവർക്കും അറിയില്ല. അവനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക്, നല്ലവരായ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. കുന്നംപറമ്പിൽ ഫസ്റ്റ് വന്ന വീഡിയോ സ്വന്തം അക്കൗണ്ട് നമ്പർ വെച്ചിങ്ങാണ്ട ചെയ്തെന്നോ പണ്ട്. കാരണം എന്താ വെച്ചാല് അവരാ ഒറ്റ നിങ്ങൾ മറ്റേ ഒലവക്കോട് ആ റെയിൽവേ സ്റ്റേഷൻ ബാക്കിൽ കടയിൽ നിങ്ങളെ കേട്ടുകൂടെ എനിക്ക് ഞാൻ കേട്ടാണ്. നമ്മളെ വീഡിയോയിൽ കേട്ട കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. ആ ഒലവക്കോട് പീടിന്റെ ബാക്കിൽ ആ കുട്ടി സ്കൂൾക്ക് പോയിരുന്ന കഥകളൊക്കെ നിങ്ങൾക്കറിയാലോ. ആ വീഡിയോ ഇട്ടു. അതിന് നിങ്ങൾ എത്ര പറഞ്ഞത്? 35 ലക്ഷം വന്നിക്കണു. ഈ നിങ്ങളെ കുപ്രചാരണങ്ങളൊക്കെ നടത്തി.
ഈ ഇതിന് ആ ഫിറോസിനോ അല്ലെങ്കിൽ മറ്റനുബന്ധ ആൾക്കാർക്കുണ്ടായ മാനസിക വിഷമങ്ങൾക്ക് ആര് മറുപടി പറയും? ആര് മറുപടി പറയും? നിങ്ങൾ ഇതിനു വേണ്ടി മാത്രം നിങ്ങൾക്ക് എന്താ ജനങ്ങളുടെ ഇടയിൽ കുപ്രചാരണങ്ങൾ അയച്ചിങ്ങനെ വിട്ടുകൊണ്ടിരിക്കണം. Firoz Kunnamparambil ചെയ്യുന്ന ചാരിറ്റിക്ക് ഇനി ഫണ്ട് വരരുത്, അവൻ ഇതിൽ ഒതുങ്ങി പോകണം, ഇത് മാത്രം. നിങ്ങൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ, മറ്റേ കുറച്ച് ചെറ്റകളായ ചാരിറ്റിക്കാര്, പേരിഞ്ഞ് അടുത്ത പ്രാവശ്യം പേര് പറയിപ്പിക്കും ഞങ്ങൾ നമ്മൾ പറയും നമ്മളിട്ടില്ലേ. കാരണം ഇത് ഏകദേശം എല്ലാ ആൾക്കാർക്കും അറിയാം ആരാണ് നിങ്ങൾ. ഒരു കൂട്ടം ഗ്യാങ് കൂടി മാത്രം അതിലേതാക്കണം. നിങ്ങളെപ്പോലെ നിരീശ്വരവാദികളെ കുറച്ച് 5-6 ആൾക്കാർ, 10 ആൾക്കാർ, അതോടൊപ്പം കൂടിയ 3-4 ചാരിറ്റിക്കാർ, നിങ്ങൾ ഒരു ഗ്യാങ് ആണെന്നുള്ള തെളിവുകൾ ഞങ്ങളടുത്തുണ്ട്, ഞമ്മടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാവരും പാടുള്ള ഗ്യാങ് ആണെന്ന് ഞമ്മക്കറിയാം. നിങ്ങൾ പലപ്പോഴും വന്നും കണ്ട് ഒറ്റപ്പാലം വിസിറ്റ് ചെയ്യണു, മറ്റേ പെരിന്തൽമണ്ണ വിസിറ്റ് ചെയ്യണു. ഇതൊക്കെ ആരാ നിങ്ങളെ വാപ്പാനും മാനും മറ്റേ പെങ്ങന്മാരും കെട്ടിച്ച വരീക്കാണ് നിങ്ങൾ പോണേ? അല്ല, ഞമ്മക്കറിയാം നിങ്ങൾ എന്തിനാണെന്നുള്ളത്. നിങ്ങൾ ഹക്കീമേ, നീ ഇപ്പൊ ഇന്നലെ ചെന്നുങ്ങാണ്ട് ഒരു വീഡിയോ കണ്ടു, നീയും മറ്റാ താടിക്കാരനും ചെന്നുങ്ങാണ്ട് ആ കാലുകൊണ്ട് വയ്യാത്തത്. എടാ ചേറ്റേ, അന്ന എങ്ങനെയാ പറയുള്ളൂ? എടാ ചേറ്റേ, നാണോ മാനോ ഉസറും പുളിയില്ലടാ എനിക്കൊന്നും. ഉസറും പുളി ഇത് ചാരിറ്റി ചെയ്യണേ, എന്ത് തേങ്ങാ പുണ്ണാക്കട ചെയ്യണേ? അനക്ക് ഉസറും പുളി നാണോ മാനല്ലേ? ഇത് ചാരിറ്റിക്കാരനാണോ? ഈ ചാരിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ആദ്യം പറഞ്ഞോളൂ. ഇജ്ജ് വലിയ പറഞ്ഞ അസ്ബി നേമൽ വക്കീൽ പറയാ, അറബിയിലൊക്കെ ഇജ്ജ് പറയലുണ്ടല്ലോ. എന്താണോ ഇതിന്റെ അർത്ഥമൊക്കെ? ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിങ്ങാണ്ട് ഈ ചെന്നായി കൂട്ടമ്മളെ കൂടിങ്ങാണ്ടാണ് നടക്കുക. അവനവനെ വിശ്വാസം ജനങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നീ ചെയ്ത വീഡിയോക്ക് ജനങ്ങൾ ഫണ്ട് തരും. ആദ്യം നിന്നെ നിന്റെ കുടുംബക്കാരെ വിശ്വസിക്കട്ടാ, നിന്റെ പെരക്കാരെ വിശ്വസിക്കട്ടെ. ആദ്യം പെറ്റ അമ്മാക്കും ബാപ്പാക്കും എന്നെ വേണ്ട, ഏട്ടനും വേണ്ട, പിന്നെ ആർക്കാണ് എന്നെ വേണ്ടത്? ആർക്കാണ് വേണ്ട? എന്നെ പെണ്ണുങ്ങളും കുട്ടികൾക്കും പോലും എന്നെ വേണ്ട, പിന്നെ ആർക്കാണ് പട്ടാളം എന്നെ വേണ്ടത്? ഈ ഇജാണോ ജനങ്ങളെ കണ്ണീരൊപ്പം നടക്കണേ? ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, നമ്മള് ഒറ്റ മിനിറ്റ്. അപ്പൊ ഇത് പറഞ്ഞു വരുന്ന കാര്യങ്ങൾ എന്താ വെച്ചപ്പോ നിങ്ങളിപ്പോ ആ മറ്റേ ഹംസഖാന്റെ വിഷയങ്ങളെല്ലാരും പൊതുസമൂഹം നിങ്ങൾ കണ്ടിരുന്നു. ഇവർ എന്താണ് കുപ്രചാരണം അയച്ചു നടത്തിയത്? 35 ലക്ഷം മുതൽ 50 ലക്ഷം വരെ Firoz Kunnamparambil ചാരിറ്റി മറ്റേ ഈ ഹംസഖാന്റെ വീടിന് വേണ്ടി ഇങ്ങോട്ട് വാങ്ങി എന്നുള്ളതാണ്. എത്രയാണെന്ന് ഫിറോസ് വന്ന് ലൈവിൽ വന്ന് പറഞ്ഞത്? 4,96,000 ആ കണക്ക് അല്ലേ? 2 മാസം ഡേറ്റ്, 2 മാസം Firoz Kunnamparambil രണ്ടാമത്തെ വീട് ഇടുന്നത് വരെയുള്ള ഡേറ്റ് ഇട്ടുങ്ങാണ്ടാണ് അതിന്. എടാ പട്ടാളം കേട്ടോ കേട്ടോ ഹക്കീമ, എന്നോടാ പറയണത്, എന്നോട് എന്റെ കൂട്ടരോടാ പറയണത്. ഇജ്ജ് കണ്ടില്ലേ? ഇനി എനിക്ക് അതിന്റെ PDF ഫയലൊക്കെ വരും. അന്ന് എനിക്ക് ബോധ്യാവോ? ബോധ്യം. ഇപ്പൊ ഓട്ടക്കാരൻ പറഞ്ഞ മാതിരി ഓടി കതച്ച് കതച്ച് ഈ നിരീശ്വരവാദികളെ ഹമുക്കളും ഈ കുറച്ച് ഫിറോസിനെ ഇല്ലാതാക്കുന്ന ചാരിറ്റിക്കാരും ഓട്ടക്കാരൻ പറഞ്ഞ മാതിരി ഒന്നുങ്ങൾക്ക് എത്തി. അവസാനത്ത് പോന്ന് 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 ഒന്നുങ്ങൾക്ക് എത്തി. കണ്ടില്ലേ? ഒന്നാമത്തെ വീഡിയോ ഒക്കെ എത്തി. ഇനി ഇവരെന്ത് ചെയ്യാ? ഇനി ഇവര് വീണ്ടും എന്താ ഓടിയ പാട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, അല്ല കേട്ട കഥകൾ ഇങ്ങനെ കേൾപ്പിച്ചും കൊണ്ടിരിക്കുക. ഇനി എന്താ ഇവർക്ക് ചെയ്യാ?
കാരണം ഇവർ ചെയ്തുകൊണ്ടിരിക്കണം, നമ്മൾ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നലെ ഒന്നുണ്ട് കാലുകൊണ്ട് വയ്യാത്ത ആളത്, കാലുകൊണ്ട് വയ്യാത്ത ഫിറോസ് തന്നെ വന്നിങ്ങോട്ട് പറഞ്ഞങ്ങൾ കേട്ടു. അയാൾക്ക് എന്താണ് ഫിറോസ് വീഡിയോ ചെയ്യാത്തതിനുള്ള ദേഷ്യം. നമ്മളൊക്കെ ചിന്തിക്കേണ്ടതെന്നാരോ, എനിക്ക് കിട്ടിയില്ലെങ്കിലും വേറുള്ളവർക്ക് കിട്ടിയല്ലോ, ആ സന്തോഷമാണ് നമുക്ക് വേണ്ടത്. ഇത് ഞമ്മക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഫിറോസ് കുറ്റക്കാരന്, ഞമ്മക്ക് ഓന്റെ ഫണ്ട് കിട്ടിയില്ലെങ്കിൽ ഓൻ ആരത്? ഗവൺമെന്റാ? അല്ല ഗവൺമെന്റാ? ഞാൻ ചോദിക്കണോ, ഗവൺമെന്റാ? ഇപ്പൊ ഏതെങ്കിലും ഫണ്ട് ഒരു രോഗികൾ ഫണ്ട് ഏറെ വന്നു കഴിഞ്ഞാല് അപ്പോൾ പറയും മറ്റേ അത് വേറെ കുറ്റുമ്പോ എന്തുകൊണ്ട് അവിടെ അക്കൗണ്ട് നിർത്തിയില്ല? ഇതൊക്കെ നിങ്ങളെ ചോദിക്കണേ, ഇതൊക്കെ നിങ്ങൾ തന്നെ ചോദിക്കണം. നിങ്ങൾ പറഞ്ഞവർക്കോ ചെയ്യും വേണം. വേറെ എക്സ്ട്രാ ഫണ്ട് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ആ രോഗിക്ക് അപ്പം നിർത്തിയില്ല, പിന്നെ വേറെ രോഗി വേറെ ഇട്ടൂടൻ? ഇതെന്താ പൊതുസമൂഹത്തിന് മുകളിൽ തെറ്റിദ്ധാരണ പരത്തിക്കാൻ വേണ്ടി കണ്ട് മാത്രം ഇറങ്ങി പുറപ്പെട്ട പട്ടാളം ഒറ്റക്കല്ല, ഓന്റെ ഒപ്പം വീണ്ടും വീണ്ടും അഞ്ചാറ് ആൾക്കാർ ചാരിറ്റിക്കാരുണ്ട്, അഞ്ചാറ് ചാരിറ്റിക്കാരുണ്ട്. പട്ടാളം മാത്രമൊന്നല്ലിട്ടില്ല, ഞാൻ പറഞ്ഞു ഓ മാത്രമൊന്നല്ല, അഞ്ചാറ് ചാരിറ്റിക്കാർ കൂടിങ്ങാണ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞു വരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ, ഇവര് ഫിറോസ് ചെയ്ത വീഡിയോസിനും അല്ലെങ്കിൽ ഫിറോസിന് കുറ്റം പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ചെന്നുങ്ങാണ്ട് ഇങ്ങനെ ഇപ്പൊ ആ മറ്റേ വയനാട് വിഷയമൊക്കെ പോട്ടെ, ഓല് ഉള്ളി തേക്കേ കാന്താരിമുളക് തേക്കേ എന്തോ ആയിക്കോളി. നമ്മൾക്ക് എന്തോ വെച്ചാൽ നമ്മൾ പറഞ്ഞു വരുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. രണ്ട് രണ്ട് ഒന്ന്, ഇപ്പൊ ആ കാല് വയ്യാത്ത കാക്കാക്ക്, കാക്ക നിങ്ങൾക്കൊക്കെ പടച്ചോൻ വെറുതെ എന്നല്ല മുഴുവൻ കാലം തരാത്ത, ഞാൻ നോണാരെന്നല്ല വെറുതെ പറയുന്നല്ല. ഇതുപോലെ ആൾക്കാർ കാരണം ഞമ്മക്ക് തന്നെ ദേഷ്യം വരെ മനസ്സൊക്കെ. ഒരാൾ ചെയ്തിട്ടില്ലെങ്കിൽ അവൻ കുറ്റക്കാരനായി, ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ നല്ലോനായി. അങ്ങനെയല്ല, അങ്ങനെയാണോ ചിന്തിക്കുക? നമ്മൾ കണ്ടുകൊണ്ട് ഈ ഫേസ്ബുക്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക ഫിറോസിന്റെ ഉപകാരം. ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തി അവനെ വിശ്വസിച്ചങ്ങാണ്ട് ഒരുപാട് നിൽക്കണ നല്ലവരായ ആൾക്കാർ ചെയ്ത് മറ്റേ കൊടുത്ത ഫലത്തെ അവർ കൊടുത്തോണ്ടുള്ള പൈസ കിട്ടണേ, അവർ കൊടുത്തിട്ട് അത് മുഖാന്തരം ഫലം കിട്ടണ ഒരുപാട് പാവങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ കാണില്ലേ? ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് സന്തോഷിക്കല്ലേ നമ്മൾ വേണ്ടത്? എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കുറ്റക്കാരന്, മറ്റോന് കിട്ടിയില്ല മറ്റോന് കുറ്റക്കാരന്. ഹക്കീമേ, എന്നോട് പറയാം, എന്നോട് കുറച്ചും കൂടി പിന്നെ പറയാം, എന്നോട് കുറച്ചും കൂടി പറയാണ്ട് എനിക്കൊന്ന് അല്ല നാണോ മാനോ മാണോ പട്ടാളങ്കോ നാണോ മാനോ മാണോ ഉസറും പൂളില്ലാതെ ഞാൻ പറയാം, ഇജ്ജ് ആദ്യം എന്റെ പെണ്ണുങ്ങളോടോ അല്ലെങ്കിൽ എന്റെ അമ്മാനോടോ അല്ലെങ്കിൽ എന്റെ ഏട്ടനോട് ഓലോട് പോയിട്ട് നന്നാവണം ആദ്യം. എന്നിട്ട് നന്നാക്കാൻ ഇറങ്ങണ സമൂഹത്തിൽ ആദ്യം അത് ചെയ്യേ. ആദ്യം ഉമ്മാന്റെ കുരുത്തം പൊരുത്തം വാങ്ങടാ. ഉസറും പൂളി നാണോ മാണ്ട എനിക്കൊക്കെ. ഇതൊക്കെ എന്താ എന്തുകൊണ്ടെങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചിരിക്കുന്നോ? ഇപ്പൊ നിങ്ങൾ കണ്ട ഇന്നലെ മിഞ്ഞാന്ന് ഉണ്ണിക്കമ്മൂന്റെ പിന്നാലെ പൂത്താങ്കീരി ലീക്ക് വരാൻ പറഞ്ഞ മാതിരി കൂടിയ മാതിരിക്കാണ്ട് കൂടിയിക്ക ഒരു കൂട്ടം ആൾക്കാർ അങ്ങോട്ട് കൂടിയിക്കുക. ഫിറോസിന്റെ പിന്നാലെ അങ്ങോട്ട് കൂടിയങ്ങാണ്ട് ഫിറോസൻ ചാരിറ്റി നിർത്തണം, ഫിറോസൻ നിർത്തിക്കഴിഞ്ഞാൽ നല്ലോണം മുണുങ്ങാലോ. കുന്നംപറമ്പിൽ ഇറങ്ങാന്ന് വന്നപ്പോ Firoz Kunnamparambil തിരിച്ച് ചാരിറ്റിക്ക് ഇറങ്ങാന്ന് വന്ന് പറഞ്ഞ അന്ന് തുടങ്ങിയതാണ് ഈ ടീമിന്റെ കുത്തുകള്. നിങ്ങൾ കണ്ടിരുന്നില്ലേ ഈ ടീമുകൾ എന്ന് മുതൽ പ്രത്യക്ഷപ്പെട്ടത്? കുന്നംപറമ്പിൽ ചാരിറ്റി പ്രവർത്തനം ഇറങ്ങുക എന്ന് പറഞ്ഞപ്പോൾ അതുവരെ എവിടെയായിരുന്നു ഇവര്? ഓ നിർത്തിയപ്പോ ഇവർക്ക് കുറ്റല്ല.
ഫിറോസ് നിർത്തി പോയപ്പോ ഈ ടീമുകൾക്ക് കുറ്റം ഉണ്ടായിരുന്നില്ല. അപ്പൊ നിരീശ്വരവാദികളായിരുന്നു വേറെ കുറച്ച് ആൾക്കാർ. ഈ ടീമുകൾക്ക് കുറ്റം വന്നതെന്നാ കുന്നംപറമ്പ് തിരിച്ചിറങ്ങുക എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ മുന്നേ എവിടെയായിരുന്നു നിങ്ങൾ കണ്ടിരുന്നില്ലേ? നിങ്ങളെല്ലാ പൊതുസമൂഹ മറ്റേ ആൾക്കാർ, നിങ്ങൾ മറ്റേ ഫേസ്ബുക്കുകളും കാര്യങ്ങളും സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങൾക്കറിയാ കാര്യങ്ങൾ. കുന്നംപറമ്പ് ചാരിറ്റിന്ന് ഇന്ന് രാത്രി മറ്റേ മെസ്സേജ്, മറ്റേ ടെക്സ്റ്റ് മെസ്സേജ് എഴുതി വിട്ടു, വീണ്ടും പഴയ ഫീൽഡിലേക്ക് ഇറങ്ങുക എന്നും പറഞ്ഞങ്ങാണ്ട് പിറ്റേന്ന് രാവിലെ മറ്റോ വന്നില്ലേ, ചാന്ത് പൊട്ട് വന്നില്ലേ പിറ്റേന്ന് രാവിലെ. എന്തിനാണ് ചാന്ത് പൊട്ട് ആൾക്ക് ഇത്ര പൂർത്തിയാണ്? എന്തിനാൾക്ക് ഇത്ര പൂർത്തിയാണ് പറഞ്ഞോണ്ടാ? നമ്മളൊക്കെ ചിന്തിക്കേണ്ടതാണോ? ഞങ്ങളൊക്കെ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നല്ലത് ചെയ്യുന്ന ആൾക്കാർ എന്നും നിലനിൽക്കണം, അവർ ചെയ്യണം, അവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന സപ്പോർട്ടുകൾ ചെയ്യുന്നു. അതാണ് നമ്മൾ ചിന്തിക്കല്. അല്ല നിന്നെ പോലെ ഒരാൾ ഇറങ്ങണീന് കുറ്റം കുറവും വന്ന് കാണല്ല. ഇതൊക്കെ ശരിക്കും ഞാൻ പറഞ്ഞത് വെച്ചാൽ മറ്റേ പൊതുസമൂഹം നിങ്ങളൊക്കെ വിഡ്ഢികളാകരുത്, നമ്മള് വിഡ്ഢികളാകരുത്. ഇവരിപ്പോ വേറൊന്ന് കുപ്രചാരണം അയച്ചു വിട്ടിരുന്നു. ഫിറോസ് കുന്നംപറമ്പിലെ വാട്സപ്പ് കൂട്ടായ്മ ചെയ്തു ഹംസാഖാന്റെ വീട്. എവിടെയാടാ നിരീശ്വരവാദികളെ, ചണ്ടികളെ, ചേറ്റകളെ? ഫിറോസ് കുന്നംപറമ്പിലെ വാട്സപ്പ് കൂട്ടായ്മ ഹംസാഖാന്റെ വീടിന് വേണ്ടി ഒരലാലെടുത്തിട്ടുണ്ടെങ്കിൽ ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ പേര് നിങ്ങളെ പേരുകളാക്കി മാറ്റൂടെ ഞങ്ങള്. ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ പേര് നിങ്ങളെ പേരിലാക്കിയാണ് മാറ്റും. ഒരു ആലാലയുടെ ഹംസഖാന്റെ വീടിന് വേണ്ടി നിങ്ങൾ ഫിറോസ് കുന്നംപറമ്പിൽ വാട്സപ്പ് കൂട്ടായ്മ പിരിച്ചിട്ടുണ്ടോ? നിങ്ങൾ അതിന്റെ വോയിസ് കണ്ടിരുന്നില്ലേ? വാട്സപ്പ് കൂട്ടായ്മ ഹംസഖാന്റെ വീടിന് വേണ്ടി പിരിച്ചു. ഒരു അലാല് പിരിച്ചു എന്നത് ഏതെങ്കിലും 10 30 25 30 40 ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ പേരുകൾ നിങ്ങളെ ബാപ്പാന്റെമാരുടെ പേരുകളാക്കി മാറ്റോടാ. സംശയമുണ്ടോ? എന്നിട്ട് അതിന് നിങ്ങൾ വേണ്ടി കുറ്റം പറഞ്ഞുകൊണ്ട് ഗമ്മറെ നേരം വെളുത്ത് വൈകുന്നേരമായി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറഞ്ഞ് കുറച്ച് യൂട്യൂബിൽ കുറച്ച് മറ്റേ കുറച്ച് ഫിറോസിനെതിരെ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് നുണപ്രചാരണങ്ങൾ ഇട്ടുകൊണ്ട് അത് പോണെങ്കിൽ അതിൽ തിന്നണങ്ങൾ തീട്ട തിന്നൂടാ നായ്ക്കളങ്ങൾക്ക്. ഇതൊക്കെ എന്തിനാ പറയുക? ഇത് എന്തിനാ പറയുക? വേദനകൾ കൊണ്ട് പറയാൻ ചെങ്ങായിമാരെ, രാവും പകലും ഈ വാട്സപ്പ് കൂട്ടായ്മയിലാണെങ്കിൽ ആൾക്കാർ രാവും പകലും ഇടങ്ങാറങ്ങാണ്ട് ഓരോ പ്രവർത്തനം ചെയ്യുമ്പോൾ അതിനും കുറ്റം കുറവും കാണാൻ വേണ്ടി മാത്രം നടക്കണ ഈ അമുക്കുകളോട് എന്താ ഇതിലേറെ പറയാ? ഇവരോടൊക്കെ എന്താ ഇതിലേറെ പറയാ? നിങ്ങൾ പറഞ്ഞോണ്ടേ. അല്ലെങ്കിൽ ഇവര് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞമ്മള് ഒരു വീടുണ്ടാക്കുമ്പോൾ ഒരു കക്കൂസും കുയ്യ് കുത്തി കാണിച്ചിരടാ, ഒരു കക്കൂസും കുയ്യ് കുത്തി കാണിച്ചോണ്ടാ. ഫിറോസിന് ഉദ്ഘാടനങ്ങൾ കിട്ടുമ്പോ നിങ്ങൾ കിട്ടണില്ല. എന്നിട്ട് മറ്റോ കിട്ടിയിരുന്നു എനിക്കൊരു പന്തലിക്ക് ഉദ്ഘാടനം കാണാൻ, എനിക്ക് പന്തലിക്ക് ഉദ്ഘാടനം കിട്ടിയ ചെങ്ങായി ഞങ്ങൾ എന്താ വേണ്ടത്? അന്റെ കാലുമോ ഒന്നും കണ്ട് ഞങ്ങൾ നക്കി തരണോ? അല്ല അറിയായിട്ട് ചോദിക്കുക, അനക്ക് പന്തലിക്ക് ഉദ്ഘാടനം കിട്ടണേ കിട്ടട്ടെ. അന്നെ നമ്മളെ സംബന്ധിച്ച് ഉദ്ഘാടനത്തിന് ആൾക്ക് പട്ടാളത്തിന് പന്തളി ഒരു പന്ത് പാടത്ത് പന്തളിക്ക് ഉദ്ഘാടനം കിട്ടി. ഓൻ പുട്ടിക്ക നാടൻ മാടോ ഓനൊക്കെ ചാരിറ്റിക്കാരനാ. ഇത് ഞാൻ പറഞ്ഞ വെച്ചാൽ പൊതുസമൂഹം, നിങ്ങൾ ആദ്യം ഈ പൊതുസമൂഹം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഒന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ കാരണം നമ്മൾ തീർച്ച നമ്മൾ വിഡ്ഢികളാകരുത്. ഇത് ഫിറോസിനെതിരെ ഒരു പച്ച രാഷ്ട്രീയക്കാരുണ്ടായില്ലേ ഇല്ല എന്ന് പറയുമ്പോൾ ഉള്ളത് തുറന്ന് പച്ചക്കന്നെ പറയണം നമ്മള്. ഇതില് ഒരു പറ്റ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുങ്ങാണ്ട് ചെങ്ങായിമാരെ നിങ്ങളിത് ആദ്യം മനസ്സിലാക്കണം. കുന്നും പറമ്പിലൊരു ആണാണ്, തടി ആരോഗ്യമുള്ളവനാണ്, ഓനി ചാരിറ്റി ചെയ്തിങ്ങാണ്ട് ജീവിക്കണം നിർബന്ധമൊന്നുമില്ല. ഇത് നമ്മൾ ഇതിലേക്ക് ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് നമ്മളെ ഗ്രൂപ്പിൽ ഇത്രയും ആൾക്കാർ പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടെങ്കിലും അവർക്കറിയാം നമ്മളെ പ്രവർത്തനം. നമ്മൾക്ക് എന്താ സന്തോഷിക്കണോ, ഒരു മനുഷ്യന് ഒരിക്കലും കിട്ടൂല എന്ന് ആഗ്രഹിച്ച സാധനങ്ങൾ ഓനെ കിട്ടുമ്പോഴാണ് സന്തോഷം. അതാണ് ഞങ്ങളെ സ്പിരിറ്റ്. അല്ല ഇതിന് കൈയിട്ട് മാന്തല്ല.
ഇതിന് കൈയിട്ട് മാന്തി നിങ്ങളെ സ്വഭാവം എന്താണോ അതാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾ തെറ്റിയിരിക്കാണ്. നിങ്ങളെ സ്വഭാവം, നിങ്ങൾ തന്തി തള്ളി എന്താണ് പഠിപ്പിച്ച് അതാണ് മറ്റുള്ളവർ നിങ്ങൾ മറ്റേ ചിന്തിച്ചു പോണ്. നിങ്ങളെ മാതിരിക്ക് എല്ലാവരും ആവില്ല. എന്നെ പോലെ ഞാനേ ആവുള്ളൂ, നിന്നെ പോലെ നീ മാത്രമേ ആവുള്ളൂ. അത് മാത്രം ചിന്തിക്കുക. വിരലടയാളം കണ്ടിട്ടില്ലേ? പടച്ചോന്റെ വിരലടയാളം കണ്ടുക്കണോ? എത്ര എത്ര മറ്റേ കോടിക്കണക്കിന് ബില്യൺ കണക്കിന് ആൾക്കാർ ദുന്യാവിലുണ്ട്. എല്ലാവരും ഫിംഗർ പ്രിന്റ് വേറെയാണ്. അതാദ്യം മനസ്സിലായിക്കോ. അപ്പൊ അതുപോലെ നിന്നെ പോലെ നീയേ ഉണ്ടാവുള്ളൂ. നേരം വെളുത്ത് കഴിഞ്ഞാൽ ഇണ്ണിക്കമ്പൂന്റെ പിന്നാലെ പൂത്താങ്കേരി കൂടിയമായിരിക്കും ഇങ്ങനെ കുന്നും പറമ്പില് കുന്നും പറമ്പില് കുന്നും പറമ്പില്. നിങ്ങൾക്കറിയാം കുന്നും പറമ്പിന്റെ പേരിൽ വെച്ചിങ്ങോട്ട് പറഞ്ഞെങ്കിലേ ഫോളോവേഴ്സ് വരുള്ളൂ, അല്ലാതെ വരൂല. എന്റെ ഇപ്പാനും മാരും വിളിച്ച് പറഞ്ഞോക്കാം, ഒരു വാപ്പാനും വരൂലടാ എന്റെ കാണാൻ, എന്റെ കുടിക്കാർ പോലും വരൂല കാണാൻ. കുന്നും പറമ്പിലെ പേര് വെച്ചിങ്ങാണ്ട് കുറച്ച് അതിന് വേണ്ടി മാത്രം കുറച്ച് പേജുകൾ ഉണ്ടാക്കിങ്ങാണ്ട് അതിന് വന്നിങ്ങാണ്ട് കുറച്ച് നിരീശ്വരവാദി ആൾക്കാർ നാണോ മാനല്ലട നിങ്ങൾക്കൊന്നും വേറെ വല്ല പണിക്കും പോയിക്കൂടെ? വേറെ ജീവിച്ച് തിന്നടാ, നയിച്ച് തിന്നടാ. ആദ്യം ഇതൊക്കെ എന്താ അങ്ങോട്ട് ഇതിലെ പറയാ? നേരം വെളുത്ത് കഴിഞ്ഞാൽ ഇപ്പൊ എന്താണ്, ട്രസ്റ്റും ഇല്ല, പച്ചക്കറിയില്ല, പീടികയില്ല, ഒന്നുമില്ല. ഒരു ഇരിക്കാൻ സ്ഥലം കൊടുത്തോണ്ടാണ് നമ്മളല്ലേ ഇരിക്കാൻ സ്ഥലം കൊടുത്താ കടക്കുന്നുള്ള അതേമാതിരി പച്ചക്കറി കച്ചവടത്തിന് കൊടുത്ത സ്ഥലം ആ ചേച്ചിനെയും കണ്ടും കൂടെ ഇടങ്ങാറാക്കണം. ആ ചേച്ചിയും കേസ് കൊടുത്തില്ല എനിക്കെതിരെ. ആരാണ് നിങ്ങൾക്കൊക്കെ ഉള്ളത്? ആരാണ് ഇജ്ജ് ആരെ വെറുപ്പിച്ചാത്തത് ഹക്കീമെ? ഇജ്ജ് ആരെ വെറുപ്പിച്ചാത്തത്? ഇത് അണക്കുള്ള ലൈവ് തന്നെയാണ്, അല്ലാത്ത പോലെ അണക്കുള്ള ലൈവും അന്റെ ശിങ്കിടികൾക്കും എതിരെയുള്ള ലൈവ് തന്നെയാണ്. കാരണം നേരം വെളുത്ത് കഴിഞ്ഞാൽ ഒന്നാദ്യം ഇവിടെ പോയി അംസക്കാനോട് ചെന്നിങ്ങാണ്ട് കുറെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇട്ടു ആ കാക്കാന്റെ വീട് പണിനെ പറ്റി ഇങ്ങാണ്ട്. രണ്ടാമത് കാല് വയ്യാണ്ടാൾ നാളെ ഇജ്ജ് വേറെയും ചെല്ലും. അനക്ക് പണിയില്ല, അനക്ക് പണിയില്ല. അനക്കിപ്പോ ഞാൻ ഇപ്പൊ ഇങ്ങനെ ആലോചിക്കാണ്, വേറെ ആള് ചോദിച്ചിരുന്നു ഇവന് ഒറിജിനൽ പട്ടാൾ. ഞാൻ ചിന്തിച്ചു പോണ്, അനക്ക് എന്തേലും പണി? ഷൂ പോളിഷ് ചെയ്യായിരുന്നു, അത് കക്കൂസ് വെക്കുക, അനക്ക് എന്തേലും പണി? അല്ല, കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് നമ്മളെ അയലോക്കത്തെ ചെറുക്കന്മാരൊക്കെ പട്ടാളത്തിൽ ഇപ്പോഴും മിലിറ്ററിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനക്ക് എന്തേലും പണി? ഇജൊന്ന് അറിയായിട്ട് ചോദിച്ചു, എന്തേലും അനക്ക് പണി അവിടെ? കക്കൂസ് കയറുന്നു, അതോ ഷൂ പോളിഷ് ചെയ്യായിരുന്നു? വെറുതെ എന്തേലും ഷൂ പോളിഷ് ഒരു മര്യാദ പണി തന്നെയാണ്. അനക്ക് എന്താണ് എനിക്ക് പണി? അപ്പൊ ഇത് വീണ്ടും ഞാൻ പറഞ്ഞ നമ്മളെ പൊതുസമൂഹം നമ്മളെ ഇവർ തെറ്റിദ്ധരിപ്പിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഈ ജനങ്ങളെ ഇടയിൽ Firoz Kunnamparambil വീഡിയോ ചെയ്യുമ്പോൾ അതിലേക്ക് സഹായം കൊടുക്കുന്ന ആൾക്കാരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് ഒരു കൂട്ടം ചെന്നായി കൂട്ടങ്ങൾ. ഇതിനു വേണ്ടി മാത്രം ഫിറോസിനെതിരെ മറ്റേ എന്തെങ്കിലും പറഞ്ഞു വന്നാൽ ഒരുപാട് ആൾക്കാർ വരും കാണാൻ. ഒരുപാട് ആൾക്കാരെ ചെന്നുങ്ങാണ്ട് നമ്മളെ പോലത്തെ ആൾക്കാർ, ഞാനടക്കം ചെന്നുങ്ങാണ്ട് നോക്കൽ ചില വീഡിയോസ് കാണാം. ഇത് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് റീച്ചാണ്, ഇവരെ പോക്കറ്റിക്ക് പൈസ വരുന്നത്, ഇവരെ പോക്കറ്റിക്ക് അത് വരുമാനമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറ്റങ്ങൾ പറയാം, നന്മ ചെയ്യണ വേണ്ടി ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരൻ ചെന്ന് പറഞ്ഞു നോക്കട്ടെ, ഒരു മഞ്ഞ ഉണ്ടാവില്ല, ഒരു മനുഷ്യനെ കാണാണ്ടാവില്ല. ഇതെന്താണെന്ന് അറിയാം, ഇത് ഫിറോസിനെ പറ്റി പറയുമ്പോൾ എന്താ വെച്ചാൽ ഫിറോസിന് ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ അവന്റെ പ്രവർത്തനങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടു വരുന്ന ആൾക്കാർ നമ്മൾ ചെന്നുങ്ങാണ്ട് ഇങ്ങനെ നോക്കുക. നമ്മളീ നോട്ടത്തിന് ഓൽക്ക് യൂട്യൂബിൽ നിന്ന് പൈസ മുണുങ്ങാണ് ഇവര്, പൈസ മുണുങ്ങാൻ വേണ്ടി മാത്രം നടക്കാണ് ഇവര്. അല്ലാന്ന് പറയാൻ പറ്റുമോ? ഇവർക്കൊക്കെ എന്താ പേജുകൾ പോകുമ്പോ ഒരു ബേജാറ്.
ഞമ്മക്ക് ബേജാറില്ലല്ലോ, പേജുകൾ പോകുമ്പോ ബേജാറില്ലല്ലോ. കാരണം നമ്മൾ ഈ പേജ് കൊണ്ട് യൂട്യൂബ് തിന്നാൻ നടക്കണമെന്നില്ല പരമാർക്ക്. ഇവര് ഇതുകൊണ്ട് വരുമാനം മുണുങ്ങാണ് ഇവര്, വരുമാനം മുണുങ്ങി നടക്കുകയാണ് ഇവര് ഇതിനു വേണ്ടി മാത്രം. കാരണം എന്താണ് അവർക്ക് പണി? നിങ്ങൾ പറഞ്ഞോണ്ടോ ഓൾക്ക് എന്താണ് പണി? ഒരു പണിയില്ല. ഇതന്നെ കട്ടി മുറിച്ചും ചെയ്തെങ്ങാണ്ട് ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങാണ്ട് കയറ്റി കൊടുക്കുക. ഇത് വൈകുന്നേരം ആകുമ്പോ ഇങ്ങനെ മറ്റേ മാസം ആകുമ്പോ ഇങ്ങനെ അക്കൗണ്ടിൽ ഇങ്ങനെ ഡോളർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അവരെ ആവശ്യങ്ങൾ അവർക്ക് അതാണ്. അതിൽ നമ്മൾ വിഡ്ഢികളാകണം. എന്നിട്ട് എന്ത് ചെയ്യാ, ഈ വീഡിയോസ് ചെയ്യണ മറ്റേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാത് വീഡിയോസ് വീട്ടിൽ കൂടി ചെന്നുങ്ങാണ്ട് ഇങ്ങനെ എന്തെങ്കിലും കുറ്റം കുറവുണ്ടോ? ചെങ്ങായിമാരെ, നിങ്ങൾ കുറെ ആയില്ല തുടങ്ങിയിട്ട്, നിങ്ങൾ എത്ര കാലായി കുന്നുംപറമ്പിൽ ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ഈ ഒരു കൊല്ലാകാനായി തിരിച്ച് വീണ്ടും ഇറങ്ങിയിട്ട് നിങ്ങൾ ഒരു കൊല്ലായിട്ട് പിന്നാലെ കൂടിയിട്ട് എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിഞ്ഞോ? എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിഞ്ഞോ? ഞാൻ ചോദിക്കാണ്, എന്തെങ്കിലും കഴിഞ്ഞോ? വല്ലതും നടക്കുവോ? നടക്കോ വല്ലതും? അറിയായിട്ട് ചോദിക്കാണ്, വല്ലതും നടക്കുവോ? എടാ പട്ടാളം താടി എന്നോടൊക്കെ ചോദിക്കും, വല്ലതും നടക്കുവോ? നിങ്ങൾ കുറെ ഉണ്ടല്ലോ ദിവസം എണ്ണിക്കോന്ന് പറഞ്ഞ മെസ്സേജ് വിട്ടുക്കണു. നിങ്ങൾ ഞങ്ങൾക്ക് സീതാവില് Firoz Kunnamparambil ഒന്നും ചെയ്യാൻ കഴിയൂല. കാരണം സീതാവില് നേരെ വൈക്ക് പോയി നിങ്ങൾക്ക് ഒന്നും കഴിയില്ല. നിങ്ങൾ വളഞ്ഞ വൈക്ക് ചെയ്യും, നിങ്ങൾ ചെയ്യും, അത് യാതൊരു സംശയവുമില്ല. അത് കാരണം ഞാൻ ഇത് നമ്മളെ വേദനകളോട് പറയണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇടപെട്ട കാര്യങ്ങളെ പറ്റി ഇപ്പൊ അവര് പറഞ്ഞത് വെച്ചാൽ ഫിറോസിന്റെ വാട്സപ്പ് കൂട്ടായ്മ ഹംസക്കാക്ക വീടിലായി കൊടുത്തിരിക്കുന്നത് തേങ്ങാ പുണ്ണാക്കാണ്. ഹംസക്കാക്ക വീട് മറ്റേ വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് ഒരാലാല് പിരിച്ച് പറയണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ പേര് മുഴുവൻ മാറ്റി കൊടുക്കുക ഞങ്ങള് ഓലെ പേർക്ക് കുപ്രചാരണങ്ങൾ അയച്ചു വിട്ട ഈ നാട്ടിൽ കൂടി. എന്നിട്ട് അത് മുഖാന്തരം ഫിറോസിന് വീഡിയോ ചെയ്യുമ്പോൾ ഫണ്ട് വരരുത്, അതിൽ ആഹ്ലാദം കണ്ടെത്തുന്ന തീട്ടം നിന്നോട്ട് ഞങ്ങൾക്കൊന്നും. ഒരു രോഗിക്ക് വിട്ട വീഡിയോസിൽ അയക്ക് ഫണ്ട് വന്നിട്ടില്ലെങ്കിൽ ഞമ്മക്കൊക്കെ മാനസിക നഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചിന്തിക്കണം എന്താണെന്നറിയോ, നമ്മളെപ്പോഴും നമ്മൾ ഗ്രൂപ്പുകൾ കൂടി പറയുന്നത് രോഗിക്ക് സഹായമായി അഭ്യർത്ഥിച്ച് വരുന്ന വീഡിയോസ് വരുമ്പോൾ നമ്മൾ അത് ഷെയർ ചെയ്യണമെന്ന്. ഇപ്പൊ ഞാൻ ഇന്നലെ ഒന്നും വേണ്ട, കാസർഗോഡ് കിടക്കണേ നമ്മൾ AB Kuttiyanam, നിങ്ങൾക്ക് കേരളത്തിലെ ഫസ്റ്റ് ചാരിറ്റി പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ AB Kuttiyanam, ഓന്റെ വീഡിയോ ഞാൻ ചെയ്തേന്, ഞാൻ ചെയ്യലുണ്ട്. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും നമ്മൾ പരമാവധി പറ്റുന്ന ആൾക്കാരൊക്കെ ചെയ്യലുണ്ട്. നമ്മൾ ഇതിനൊന്നും നിങ്ങൾ അസൂയ പിടിച്ചിട്ട് കാര്യമില്ല. പട്ടാളം അന്റെ ജിജൂലടാ, അന്റെ നല്ല അന്റെ ഓരോ ഒറ്റ ഞാൻ ജിജൂല, യാതൊരു സംശയമില്ല. അന്റെ ചീഞ്ഞിട്ട് അന്റെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെങ്ങായി അനക്ക് കണക്കൊന്നുമില്ലല്ലോ. കുന്നംപറമ്പിൽ കണക്ക് കാണിക്കണം, ഇന്റെ ട്രസ്റ്റാണ്, ഇന്റെ എപ്പോഴും ഗവൺമെന്റ് വന്ന് ഞാൻ കാണിച്ചു കൊടുക്കണം. എന്ത് തേങ്ങ പുണ്ണാക്കാണ് അത് കാണിച്ചു കൊടുക്കല്? എന്ത് തേങ്ങ പുണ്ണാക്ക? ഇജ്ജ് എന്റെ ട്രസ്റ്റിൽ നിന്ന് വന്ന കണക്കിന് പറയാ. ഞാൻ പറഞ്ഞു, ഞാൻ എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, ഇജ്ജ് ആ കുട്ടിന്റെ ആ മറ്റേ ലിവറിന് വേണ്ടി ഇങ്ങാണ്ട് ആ കുട്ടിനെ കരയിപ്പിച്ചിങ്ങാണ്ട് ആ കുട്ടിനെ കൊടുക്കുക, കുട്ടിയെ അല്ലാതെ മറ്റേ മരുന്നോ കൊടുത്ത് കരയിപ്പിച്ച് ആ കുട്ടിന്റെ കണക്കൊന്നും വിട്ടോണ്ട. എന്തുകൊണ്ടാ സുശാന്ത് രണ്ടാമത് ഈ ഇട്ട വീഡിയോ ഒരാഴ്ച കഴിഞ്ഞേക്ക് സുശാന്ത് വീണ്ടും ഇടേണ്ടി വന്നു? അതിന്റെ ഡീറ്റെയിൽ മാത്രം ഇജ്ജ് പറഞ്ഞാൽ മതി, വേറൊന്നും വേണ്ട. അതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയണം. ഇജ്ജ് കുറെ വന്നിങ്ങനെ രാക്ക് രാമായണം വന്നിങ്ങാണ്ട് ഫിറോസിനെതിരെ പറയുന്നല്ലോ. അപ്പൊ ഈ ഒരു കാര്യം എന്തായാലും ഞങ്ങൾക്ക് അറിയൽ നിർബന്ധമാണ്. പിന്നെ രണ്ടാമതൊന്ന് വെച്ചാൽ ആ കാലിന്റെ കാര്യം പറഞ്ഞല്ലേ, ആ കാലിന്റെ വീട്ട് അയാൾ ഞാൻ ആലോചിച്ച് നോക്കാണ്, അയാളൊരു അന്തം കുറവ് ആലോചിച്ച് നോക്കാണ്. അയാൾക്ക് കമ്പ്യൂട്ടർ ബില്ലടിക്കല്ല, അതുകൊണ്ടാണ് അയാൾക്ക് ഫിറോസ് വീഡിയോ ചെയ്യൂല എന്ന് പറഞ്ഞു. ഫിറോസ് കുറ്റക്കാരനാണ്. ഫിറോസ് വീഡിയോ ചെയ്യൂല എന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ അയാൾക്ക് ഇതിന് മുന്നേ വേറെ ചാരിറ്റിക്കാരൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫിറോസ് ആ വീഡിയോ അതിന്റെ ഡീറ്റെയിൽ കൊണ്ട സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവന്നപ്പോ കൊടുത്തില്ല. ഫിറോസ് കുറ്റക്കാരനായി. ഇതൊക്കെ തന്നെ ഫിറോസിനെ കുറ്റക്കാരനായി കിട്ടുള്ളൂ. അല്ല നമ്മളെന്താ അല്ലാതെ വേറെ എന്ത് തെറ്റുകളാ ഫിറോസിനെതിരെ ഇവർക്ക് ചെയ്യാൻ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞു? ഒന്നും കഴിഞ്ഞില്ല ഇവർക്ക്. ഫിറോസിനെതിരെ കിരികിരി അടിക്കണ്ടാവില്ല, സോറി, ബില്ലടിക്കണ. ഫിറോസിനെതിരെ ഇവർക്ക് എന്ത് തെളിവുകളാണ് ഇവർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്? ഇവർ ഞാൻ പറഞ്ഞില്ലേ, പൂത്താങ്കിരി കൂടിയമായിരിക്കും ഇവര് കൊല്ലം കഴിഞ്ഞുകൂടും ഫിറോസിന്റെ പിന്നാലെ കൂടിയിട്ട്. എന്നിട്ട് എന്താണ് ഇവർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്? ഫിറോസിനെ ഇത്ര വില ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പോയി ഓടി ഓടി ആദ്യത്തെ വീഡിയോ നമുക്ക് എത്തി. മജീദ് ഭായി, ആദ്യത്തെ വീഡിയോ ഓട്ടക്കല്ലം പറഞ്ഞ മാതിരി മറ്റേ ആദ്യം കണ്ടോടത്തേക്ക് എത്തി. ഇപ്പൊ ഇവര് എത്തി, ഈ ടീം ആദ്യം കണ്ടോടത്തേക്ക് എത്തി. ഇനിയിപ്പോ അടുത്ത് ഇനി വീണ്ടും വേറെ എന്തെങ്കിലും, കാരണം വെച്ചാൽ ഫിറോസ് ചാരിറ്റി നിർത്തിയിട്ടില്ലല്ലോ. ഈ വീഡിയോകൾ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും പഴയത് എന്തെങ്കിലും ഇവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ ജനങ്ങളുടെ ഇടയിൽ കുപ്രചാരണം അയച്ചു വിട്ടുകൊണ്ടിരിക്കണം. ഈ കുപ്രചാരണം അയച്ചു വിട്ടുകൊണ്ടിരിക്കണം. അതിനു വേണ്ടി ഇങ്ങനെ നടക്കുകയാണ് ഇവര്. അപ്പൊ എന്താണെങ്കിലും പിന്നെ വേറെന്താ, വേറൊന്നുമില്ല. എന്താണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ 2 മിനിറ്റ് കൊണ്ട് പറയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഞാൻ പറഞ്ഞത് വെച്ചാൽ തെറ്റിദ്ധരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ആ തെറ്റിദ്ധാരണകൾ, ഇവർ പരത്തുന്ന കുപ്രചാരണങ്ങൾ നമ്മൾ ഫിറോസിന് മാർക്കറ്റ് ചെയ്യുന്നല്ല. നിങ്ങൾക്ക് ബോധ്യം നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. ഓൻ ചെയ്യുന്നത് ഓന്റെ കുടിക്കൊണ്ടെന്നല്ല, ഏതെങ്കിലും ആൾക്കാർക്ക് ഈ രോഗികൾക്ക് കിട്ടേണ്ട കാര്യങ്ങളാണ്. രോഗികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കാം. അത് മറ്റേ നിങ്ങൾക്ക് ഫിറോസ് ചെയ്യണ മറ്റേ വീഡിയോസ് ബോധ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കാം. അല്ല നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ വന്നോന്നല്ലേ ജാബിയെ നോക്കടാ, ഞാനേ ചങ്ങായി ഫോൺ ചെയ്യുന്നുണ്ട് കമ്പനി.